ഇരുപത്തിമൂന്നാം ദിവസവും തലയുയർത്തി ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയ വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ട് ഓണനാളുകളിൽ തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള ഇരുപത്തിരണ്ട് ദിവസങ്ങളെ പിന്നിട്ട് നാലാം വാരത്തിൽ നല്ലൊരു കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഇരുപത്തിരണ്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു സംഖ്യ തന്നെ ചിത്രത്തിന് ഇപ്പോഴും കളക്ഷൻ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം മൂന്നാം തീയതി കളക്ഷൻ പരിശോധിക്കുന്ന അജയൻ അറുപത് അജയൻ രണ്ടാം വർഷം അറുപത്തഞ്ച് ലക്ഷം രൂപ, ആസിഫ് അലി ചിത്രം നാൽപ്പത് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വർക്കിംഗ് ഡേയിലും നല്ലൊരു കളക്ഷൻ തന്നെ ഓണച്ചിത്രങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലെത്തിയെങ്കിലും ഇപ്പോഴും നമ്പർ പ്രേക്ഷകരുടെ നമ്പർ വൺ ചോയ്സ് ആയിട്ട് മാറുന്ന ഈ രണ്ട് ചിത്രങ്ങളാണ്. എന്തൊക്കെയാണ് ടൊവിനോ തോമസ് ചിത്രം ഏകദേശം തൊണ്ണൂറ് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് പിന്നിട്ടിട്ടുണ്ട്. നൂറ് കോടി നൂറ് ബിസിനസ് ഉൾപ്പെടെ ചിത്രം നൂറ് കോടി പിന്നിട്ട കാര്യം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം തിയേറ്റർ കളക്ഷനോട് മാത്രം ഇനി നൂറ് കോടി നേടുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ ടൊവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ കരുതുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക.